ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനും അമ്മയും കൂടി ഹോസ്പിറ്റലിൽ വിടുകയാണ്. അപ്പം വിക്രം അതേ ഹോസ്പിറ്റലിൽ തന്നെ 9-ാം റൂമിലുണ്ട് എന്ന കാര്യം അവർക്ക് അറിയില്ല. അങ്ങനെ ആ സമയത്ത് അവിടെ രതീഷിനെ കാണുന്നുണ്ട്. അങ്ങനെ രതീഷിനോടായിട്ട് ഒന്നും രണ്ടും പറയുന്നുണ്ട്. അപ്പൊ രതീഷിനോട് പറയുന്നുണ്ട്, എനിക്കിപ്പം ഇത്തിരി ആരോഗ്യക്കുറവൊക്കെ ഉണ്ട്, ശരി തന്നെയാണ്, പക്ഷേ ഞാൻ ആരോഗ്യം തിരിച്ചെടുക്കുമ്പോൾ എന്തായാലും ഞാൻ വളയം പിടിച്ചിട്ടായാലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വെല്ലുവിളികളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ നമ്മുടെ കിരൺ കല്യാണിയും സംസാരിക്കുകയാണ്. എന്തായാലും താരയാൻറ്റിയെ അവിടെ നിന്നും കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ അടുത്ത് തന്നെയാണല്ലോ. അപ്പോൾ കിരണിന്റെയും കല്യാണിയുടെയും വീട്ടിലേക്കാണ് കൊണ്ടുപോകുന്നത് താരയെ. അപ്പോൾ തൊട്ടടുത്ത് തന്നെയാണല്ലോ സരുവിന്റെ വീട്. അതുകൊണ്ട് താരയാൻറ്റിയുടെ മേൽ നല്ല ശ്രദ്ധ വേണം, അവൾ എപ്പോഴാണ് വന്ന് അപകടപ്പെടുത്താന്ന് അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ താരയെ ഡിസ്ചാർജ് ആയിട്ട് കൊണ്ടുപോവുകയാണ് കിരണിന്റെ ഒക്കെ വീട്ടിലേക്ക്. അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് ജനലിന്റെ ഇടയിൽ കൂടെ അവളുടെ വീട്ടിൽ നിന്ന് സരയു ആ ഒരു കാഴ്ച നോക്കി വളരെ ദേഷ്യത്തോടു കൂടി നോക്കി നിൽക്കുന്ന ഒരു ഭാഗമൊക്കെയാണ് എന്തായാലും നാളത്തെ പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.